വായിച്ച് രസിക്ക്, എന്റെ വീരകഥകൾ ഇതിൽ വന്നിട്ടുണ്ട്.
അതേസമയം മന്ത്രിമാരുടെ കാറുകൾ ഓടുന്നേയില്ല എന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം.
എന്താ ഞെട്ടി നിൽക്കുന്നത്?
ഇങ്ങനെ ട്രാഫിക് ജാം ഇല്ലാതെ പോകാം, അധിക വാഹനങ്ങളുടെ അകമ്പടി വേണ്ട. സ്റ്റാഫ് അതുപോലുള്ള സംവിധാനങ്ങളുമായി കുറച്ച് വണ്ടികൾ ഓടുന്നുണ്ട്. അത് ഇതിന്റെ പുറകെ അല്ല ഓടുന്നത്.
സാർ, ഈ കുട്ടി എന്റെ മുമ്പിൽ കയറി നടന്നിട്ട് തിരിഞ്ഞു നോക്കിയാ ഞാൻ ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നുള്ളൂ.
ദൃശ്യങ്ങൾ സഹിതം ചൂണ്ടിക്കാണിച്ചതോടുകൂടിയാണ് ആന്റണി രാജു തിരുത്തിയത്.
10-75 വാഹനങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് നടക്കുന്നത്.
അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ബസിന്റെ പിന്നിൽ അങ്ങനെ ഓരോ മണ്ഡലത്തിലേക്കും മന്ത്രിമാരുടെ വാഹനം ഓടുന്നതായിട്ട് കണ്ടിട്ടില്ല.
കൂടുതൽ ഇളക്കല്ലേ.
വെളുക്കാൻ തേച്ചത് പാണ്ടായാലും.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഇതിന്റെ പിന്നിൽ വാഹനങ്ങൾ ഓടുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ മന്ത്രിമാരുടെ പിന്നാലെ എങ്ങനെ ഓടുക? മന്ത്രിമാർ വേറെ വണ്ടി കൂടി പോകുന്നുണ്ടോ?
ഇതൊക്കെ അറിഞ്ഞിട്ട് പോലും എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ നിങ്ങളുടെ കാര്യം കട്ട പോകാം.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന അത്യാധുനിക ബസ്സിന് പുറമെ ഒരു ബസ് കൂടി കേരളം ചുറ്റുന്നു.
എന്റെ ഈശോയെ, ഞാൻ എന്തായി കേക്കണേ?
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ, എന്താണ് ഇത്?
നവകേരള ബസ് ചെളിയിൽ കുടുങ്ങി എന്നുള്ളതാണ്. വയനാട്ടിലാണ് ഇപ്പോഴുള്ളത്. അത്
അടിപൊളി.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും.
എന്താണ് അവിടുത്തെ അവസ്ഥ?
തള്ളി വിട്, ഇനി വലിച്ചോ, തള്ളി വിട്, തള്ളി വിട്, തള്ളി വിട്, വിട്, തള്ളി വിട്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
പക്ഷെ ഞങ്ങൾക്കുള്ള വിഷമം എന്താന്ന് പറഞ്ഞാൽ ഏത് പരിപാടിയാണ് വരുന്നതെന്ന് പറയാൻ പറ്റാത്തതാണ്.
ഈ നട്ടുച്ച സമയത്തും അക്ഷമരായി കാത്തിരുന്ന നിങ്ങളെ ഞാൻ ഹാർദമായി അഭിനന്ദിക്കാം.
ഒരുപാട് തൂത്തുവാരാനുണ്ട്.
ഇത്രയൊക്കെ ആയിട്ട് എന്റെ മുട്ടുപാറ അമ്മച്ചീ.
തന്നെ ആഘോഷമായി കൊണ്ടാടുന്നവരും ഒരേ നാട്ടിൽ, ഗോഡ്സ് ഓൺ കൺട്രി.
മാധവ, 2 ദിവസത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്, ഒരു നല്ല നാളേക്ക് വേണ്ടിയല്ലേ.
രാഹുകാലം തുടങ്ങുന്നതിന് മുമ്പ് പോയിന്റോ.